ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എഗെയിൻ ഞാനിതേ കുർത്തയൊക്കെ വെച്ചിട്ട് നോക്കുന്നത് കാണുന്നുണ്ടല്ലോ. പക്ഷെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ മനസ്സിലാവും ഇന്ന് നമ്മളൊരു ഷോപ്പിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ Meeshoയിലാണ് ഇത്രയും വില കുറവിലൊക്കെ സംഭവങ്ങൾ കിട്ടണേന്ന് ആണ് ഞാൻ ഇതുവരെ ഈ ഷോപ്പ് കാണുന്ന വരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് Meesho ഒന്നും ഒന്നും അല്ലാന്ന്. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കേട്ടോ ഇവിടെ പ്രൊഡക്ട്സുകൾ ഉള്ളത്. നമ്മൾ ഓണൊക്കെ അല്ലേ, അപ്പം ഞാൻ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു. ഇതേ ഉണ്ടോ ഈ കിഡ് സെറ്റൊക്കെ നമുക്ക് ബനിയനും പാൻറ്റും ഒക്കെ ആയിട്ട് വരുന്നത് വെറും നൂറ് രൂപ, എൺപത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെയാണ് വരുന്നത്. ക്വാളിറ്റിയും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നൂറ് രൂപയ്ക്കൊക്കെ എന്ത് ക്വാളിറ്റി ഉണ്ടാവുന്നു, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഡെയിലി വെയറൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ഞാൻ കാണിച്ച ആ ചുരിദാറുണ്ടല്ലോ, അതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയും അതുപോലെ തന്നെ ത്രെഡ് വർക്കാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാം. അതിന് വെറും ഇരുന്നൂറ്റമ്പത് രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ ഇടാന്നുള്ളത്. കാരണം തൃശ്ശൂരുള്ളവർക്കൊക്കെ വരാൻ പറ്റുന്നൊരു സ്പോട്ടാണ്. അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഇവർ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്നുമല്ല, നിങ്ങൾക്കിത് റീസെല്ല് ചെയ്യണമെങ്കിൽ കൂടെ റീസെല്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മാർജിൻ ഇട്ടിട്ട് സെല്ല് ചെയ്യണമെങ്കിൽ കൂടെ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ധാവണി സെറ്റ് ഉണ്ടല്ലോ, ഇത് പാവാട ഫുള്ളി സ്റ്റിച്ചഡ് ആണ്. ഇത് ഷോളാണ്. ബ്ലൗസ് പീസും അതെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല കോട്ടണാണ് വന്നിരിക്കുന്നത് പാവാടയും ബ്ലൗസ് പീസും. ഷോൾ വന്നിട്ടൊരു ജോർജറ്റ് രീതിയിലുള്ളതാണ്. ഇത് പാവാടയ്ക്ക് ഞാൻ ലൈനിങ് കാണിക്കുന്നുണ്ട്. നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് തുണിയെടുത്ത് തയ്ക്കുന്ന അതേ ഇതിൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്ക് വെച്ച് നോക്കുമ്പോഴും കറക്റ്റ് നമുക്ക് വലിയ ആൾക്കാർക്കൊക്കെ പറ്റിയ അളവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപയാണ്. നമുക്ക് ബ്ലൗസ് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതിയാവും. തുണിയും അതുപോലെ പാവാടയുടെ സ്റ്റിച്ചിങ്ങും എല്ലാം അടക്കം ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോക്ക്ഡായിരുന്നു. ഞാൻ വിചാരിച്ചു കവറെങ്ങാനും മാറി വെച്ചതാണോ എന്ന് ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് ചോദ്യം ചെയ്തു. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നമുക്ക് എല്ലാം സംഭവങ്ങളും കിട്ടും. കുട്ടികൾക്കുള്ളതോ മുതിർന്നവർക്കുള്ളതോ സെറ്റ് മുണ്ടുകളോ അല്ലെങ്കിൽ ധാവണി സെറ്റോ അങ്ങനെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ഇരിക്കുന്നൊക്കെ സെറ്റ് മുണ്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് വരുന്ന സമയത്ത്. പിന്നെ ഇത് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കുള്ള സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇങ്ങനെ ടസൽസ് ഒക്കെ വരുന്നതാണ്. നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തു. അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് എന്തായാലും പുറത്തെ കടകളിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ എന്താ ഇവിടെ മാത്രം ഇത്രയും വില കുറവിന് കിട്ടണേ, അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി വീണ്ടും നിങ്ങൾ ചിന്തിക്കും ക്വാളിറ്റി ആണോ എന്ന്. അല്ല, ഇവർ വന്നിട്ട് പുതിയൊരു കട സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഓഫർ എന്നുള്ള രീതിയിലും കൂടെയാണ് കേട്ടോ. പിന്നെ അവർ അത്ര മാർജിനൊന്നും ഞാൻ ചോദിച്ചു, അത് അങ്ങോട്ട് എടുത്ത് ചോദിച്ചു നിങ്ങൾക്ക് എങ്ങനെ ഇത് മുതലാവുമെന്ന്. പക്ഷെ അവർ പറഞ്ഞത് നമ്മളത്ര മാർജിനൊന്നും വെക്കുന്നില്ല, പിന്നെ നമുക്ക് റീസെൽ ചെയ്യുകയാണെങ്കിലും എല്ലാവർക്കും അങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതും കൂടെ ആണെന്നുള്ള മാതിരി പറഞ്ഞത്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് കിഡ്സിനുള്ള ഒരു പാവാടയും ഇങ്ങനെ ക്രോപ്പ് ടോപ്പ് മാതിരി വരണതാണ്. ഇതിലും കണ്ടോ ക്വാളിറ്റി ഞാൻ അങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും അറിയില്ല. വിത്ത് ലൈനിങ് ആണ് കേട്ടോ ഇതെല്ലാം സ്റ്റിച്ചഡ് ആയിട്ട് വരണേ. ഇത് ഫുള്ളൊരു സെറ്റാണ്. ഇതൊരു ഷോള് അതിൻ്റെ കൂടെ തന്നെ പിന്നെ പാവാട. പാവാട അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു എട്ടൊമ്പത് ആ ഒരു ആ ഏഴെട്ട് വയസ്സുള്ള. അപ്പം ഞാൻ എനിക്ക് വെച്ച് കാണിക്കുന്നുണ്ട് എത്രത്തോളം ഉയരമുള്ള കുട്ടികൾക്ക് പറ്റുമെന്ന് കണ്ടോ. എനിക്ക് ഏകദേശം പാകമാണ്, കുറച്ചും കൂടെ നീളെ വേണ്ടു അങ്ങനെ. അപ്പോൾ അത്യാവശ്യം വലിയ കുട്ടികൾക്ക് തന്നെ പറ്റണതാണ്.
അതുപോലെ തന്നെ നമുക്കൊരു ബെൽറ്റ് മാതിരി, ഒരു ബോട്ടം ഇങ്ങനെ വെക്കണ ബെൽറ്റ് മാതിരി ഒക്കെ അതിൽ വരുന്നുണ്ട്. ഏറ്റവും വലിയ അട്രാക്ഷൻ അതിന് വരും അറുന്നൂറ്റി എൺപത് രൂപയുള്ളൂ. അപ്പോൾ നമുക്കറിയാലോ, സ്റ്റിച്ച് ചെയ്ത ഒന്നും ഇനി അതിൽ ചെയ്യാനില്ല, അതങ്ങനെ എടുത്ത് ഇടുക വേണ്ട. കുട്ടികൾക്കാവുന്ന സമയത്ത് വലിയ കാര്യമായിട്ട് ആൾട്ടർ ചെയ്യാനും വലിയ സംഭവമായിട്ട് ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഈ കാണിക്കുന്ന സെറ്റ് മുണ്ടുകളൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ കരയെ വരണത്. അപ്പം ഞാൻ കടയിലൊക്കെ പോയി നോക്കണ സമയത്ത് നമുക്ക് കരയുടെ വലിപ്പത്തിനനുസരിച്ചാണല്ലോ റേറ്റ് വരിക. എന്തായാലും ഒരു നാനൂറ് നാനൂറ്റമ്പത് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ഇത്രയും വലിയ കരകളൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, നിങ്ങളിപ്പോൾ ഓണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ മേ ബി ഒരുവിധം എല്ലാവരും പോയിട്ടുണ്ടാവും. പക്ഷേ ചിലവരെങ്കിലും ഇനി പോവാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ അയ്യായിരം രൂപയ്ക്ക് വാങ്ങുന്ന സംഭവങ്ങൾ ഇവിടെ പോയി കഴിഞ്ഞാൽ രണ്ടായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ട് വരാം. ഇതൊരു പുതിയൊരു ഡിസൈനായിട്ട് തോന്നി. ഇങ്ങനെ പ്രിൻ്റഡ് അല്ല, ആ ഒരു ടൈപ്പ് പ്രിൻ്റഡും കസവും കൂടെ വരുന്ന ഒരു ടൈപ്പ്. ഇത് വന്നിട്ട് മുന്നൂറ്റമ്പത് ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരണത്. കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. സിമ്പിളായിട്ടൊക്കെ അമ്പലത്തിക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നന്നായിട്ട് തോന്നി. പിന്നെ ഈ കാണുന്ന ഐറ്റം ഇതാണ് എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നി. ഞാൻ Meeshoയിൽ ഇപ്പം അടുത്ത് കുറേ ബ്ലൗസുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് വന്നിട്ട് റെഡിമെയ്ഡ് ബ്ലൗസുകളാണ് കേട്ടോ. പക്ഷേ ആകെ ഒരു ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ double X L triple X L ആ റേഞ്ചിലൊക്കെ ഇതിൽ കൊടുത്തിട്ട് ഇപ്പോൾ ഡബിൾ എക്സ് എൽ എനിക്കൊക്കെ ഓക്കെ ആവണ സൈസാണ്. വലിയ സൈസുകൾ ഭയങ്കര പ്ലസ് സൈസ് അവൈലബിൾ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എൻ്റെ സൈസിനൊക്കെ ഓക്കെ ആണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കേട്ടോ ബ്ലൗസുകൾ സ്റ്റാർട്ട് ചെയ്യണത്. എൺപത് രൂപ സോറി എൺപത് രൂപയ്ക്കാണ് ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യണത്. ഈ പിങ്ക് ബ്ലൗസ് ഞാൻ എടുത്തു. ഓക്കെ, അതെനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ ദൈവമേ കൊള്ളില്ലായിരിക്കും എന്ന് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ വലിയണ തുണിയാണ്, നമ്മൾ Meeshoയിൽ കാണിച്ചില്ലേ ആ സെയിം സംഭവം, വലിയണ തുണിയാണ്. അത് കാരണം കൊണ്ട് തന്നെ കറക്റ്റ് ഫിറ്റിംഗ് ആയിരുന്നു. നൂറ് രൂപയ്ക്ക് ആ ഒരു മെറ്റീരിയൽ ഉണ്ടായിരുന്നേ. എൺപത് രൂപയ്ക്ക് കുറച്ചുകൂടെ ചെറിയ സൈസായിരുന്നു കേട്ടോ. പക്ഷേ എന്നേക്കാൾ തടി കുറവുള്ളവർക്ക് എൺപത് രൂപയ്ക്ക് ഓക്കെയാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് എൺപത് രൂപയുടെ ബ്ലൗസാണ്. ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്കൊരു ലുക്ക് തോന്നുന്നില്ലേന്ന് എനിക്കറിയില്ല. ഇത് എഴുപത് രൂപയോ സംതിങ് എത്രയായിട്ട് വരണുള്ളൂ. അങ്ങനെ പല സൈസിൽ ഇപ്പം ഇതൊക്കെ അത്യാവശ്യം വലിയ സൈസ് ഉണ്ട്. പക്ഷേ ഈ കളറ് എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനൊരു മൂന്നാലഞ്ച് സൈസ് മൂന്നാലഞ്ച് കളേഴ്സ് എടുക്കണമെന്ന് വിചാരിച്ചത്. ആദ്യം ഇത് കൊള്ളുമെന്ന് നോക്കിയിട്ട് ആവാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കൊണ്ട് കണ്ടോ, ഇങ്ങനെ വലിയണ തുണിയാണ്. നമ്മൾ Meeshoയിൽ കാണിച്ച സെയിം സംഭവം തന്നെ. മെറ്റീരിയൽ ചെറിയൊരു വ്യത്യാസം എന്ന് പറയാൻ പോലും എനിക്ക് തോന്നിയില്ല. സെയിം ടു സെയിം അങ്ങനെയായിരുന്നു. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ട്, മുണ്ട് എല്ലാം കൂടെ സെറ്റ് വരുന്നുണ്ടല്ലോ. അങ്ങനെ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ഇപ്പോൾ ഓണത്തിന് ഓണക്കോടിയൊക്കെ എടുത്ത് കൊടുക്കാം. മുണ്ടുകളൊക്കെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കുഞ്ഞു കുട്ടികളുടെ കേട്ടോ. പിന്നെ ധാവണി സെറ്റുകൾ, ട്രെൻഡിങ് ആയിട്ടുള്ള ധാവണി ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ. ഇതിപ്പോൾ ഒരു ധാവണി സെറ്റാണ്. ഇതിൽ വന്നിട്ട് പാവാട, അതുപോലെ ബ്ലൗസ് തുണി, അതുപോലെ നമ്മുടെ ഷോള് എല്ലാം വരുന്നുണ്ട്. ഇതാണ് പാവാട വരുന്നത്. ഇതിൻ്റെ തന്നെ പല കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇത് വേറെ ഇത് വേറെ ധാവണിയാണ്, മറ്റേത് വേറെ ധാവണിയാണ്. അങ്ങനെ കുറേ ധാവണി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സെറ്റിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൽ പല ഡിസൈനിൽ പല കളേഴ്സിൽ വേണമെങ്കിൽ അങ്ങനെ, എല്ലാം അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ പോയി നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഞാൻ ഈ പോയി നോക്കൂ പോയി നോക്കൂ എന്ന് പറയുമ്പം ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾ അറിയണമല്ലോ അല്ലേ? ലൊക്കേഷൻ ഞാൻ പറയാം കേട്ടോ, ലാസ്റ്റ് പറയാം. അപ്പോൾ ലൊക്കേഷൻ നമുക്ക് തൃശ്ശൂരുള്ളവർക്കൊക്കെ പോയി നോക്കാവുന്നേ ഉള്ളൂ. അവിടെ ഡയറക്റ്റ് പോയി നോക്കുമ്പോൾ നമുക്ക് നോക്കി നോക്കി എടുക്കാം, അത്രേ ഉള്ളൂ. ഇനി ഇവർ ഓൺലൈനായിട്ടും വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കാറ്റലോഗ്സും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നമുക്ക് എവിടെയാണെങ്കിലും അവർ കൊറിയറും അവൈലബിൾ ആണ്. പക്ഷേ കൊറിയർ ചാർജസ് എക്സ്ട്രാ വരുന്നുണ്ടാവും. എന്നാലും ഒരു നഷ്ടമില്ല, അതാ പറഞ്ഞാൽ പറയാൻ വരണേ. ഇപ്പോൾ ഇവിടെ അരുണേൻ്റെ ചേച്ചി ട്രിവാൻഡ്രത്തു നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കുട്ടികൾക്കുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അവിടത്തേക്ക് റേറ്റ് കുറവാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത്രയും അഫോർഡബിൾ ആണ്. ഇതൊക്കെ സാരികളാണ് വരണേ, മുന്നൂറ്റി എൺപത് രൂപ മുതൽ കേട്ടോ. സെറ്റ് സാരിയൊക്കെ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കുർത്ത വിത്ത് എന്താ പറയുക മുണ്ട് ഒരുമിച്ച് വരില്ലേ ഒരേപോലെ. ഇത് ഏകദേശം എണ്ണൂറ് രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് വരണേ. ഒരു നഷ്ടമില്ല. കഴിഞ്ഞ വർഷം അറിഞ്ഞിട്ട് ഇതുപോലെ കുത്താമ്പുള്ളിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എണ്ണൂറ് രൂപയാണ്. നമ്മൾ ഇത്രയും ദൂരം പെട്രോൾ കാശും കളഞ്ഞ് അവിടെ വരെ പോയി എടുക്കുന്ന, മീൻസ് അവിടെ എത്തുമ്പോഴേക്കും അത് ആയിരം രൂപയുടെ ഒരു എഫക്റ്റ് വരും. അപ്പോൾ അതിനേക്കാൾ ഭേദം തന്നെയാണ്. പിന്നെ ഇത് സെറ്റ് ധാവണി മാതിരി വരണതാ, എഴുന്നൂറ്റി തൊണ്ണൂറ് സെറ്റ് ധാവണിയല്ല, സോറി, സെറ്റ് പട്ടുപാവാട മാതിരി വരണതാണ്. ഇതാണ് ഞാൻ ഫസ്റ്റിൽ ഇങ്ങനെ വീണ്ടും കാണിക്കാന്ന് പറഞ്ഞില്ലേ, ഇപ്പം അതിനായിട്ട് ഇട്ട് കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ വേറെ വേറെ കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. മുണ്ടും കുർത്തിയും ഒരുമിച്ച് വരണ, മീൻസ് മെൻസിനുള്ളതാണ്. എല്ലാം ഒരു അജ്രക് പ്രിൻറ്റ് ആ ഒരു ടൈപ്പ് വരണതാണ്. എല്ലാം സൂപ്പറാണ്. ഇനി ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയണില്ല. എനിക്ക് അവിടെ പോയപ്പോൾ കിട്ടിയ ഒരു ഫീൽ എഫക്റ്റാണ് കേട്ടോ. ഞാൻ എന്നിട്ട് അവരുടെ അടുത്ത് ബില്ലാക്കുമ്പോൾ തന്നെ ചോദിച്ചു, നിങ്ങൾ ഇത്രയും റേറ്റ് കുറവിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ലാഭം എന്നുള്ളത്. അപ്പോൾ അവർ ഫസ്റ്റ് ഒരു കടയാണ്, അപ്പോൾ അത്യാവശ്യം കസ്റ്റമേഴ്സിനെ ഗ്രാബ് ചെയ്യുക, അതുപോലെ തന്നെ എന്താ പറയുക മീൻസ് റീസെല്ലിങ് കാര്യങ്ങളൊക്കെ ഓപ്ഷനൊക്കെ ഉള്ളത് കൊണ്ടുമാണ് ഇങ്ങനെ കൊടുക്കുന്നത് എന്നുള്ള മാതിരി. ഇതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ച പച്ച. അതിൻ്റെ കണ്ടോ ആ ഒരു ഡിസൈനൊക്കെ കൺ വന്നിട്ട് ഇങ്ങനെ ത്രെഡിൽ തന്നെ എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. നല്ല ഗ്രീൻ കേട്ടോ. ഇതിൻ്റെ കളർ ഷെയ്ഡ്സ്, കളർ ചേഞ്ചുകളാണ് ഈ ബ്ലാക്കും ആ ഒരു തത്തപ്പച്ചയും. ഇത് മൂന്നും സൂപ്പറായിരുന്നു കേട്ടോ. ഇതിലാ ഞാൻ ആ ഡാർക്ക് ഗ്രീൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. തത്തപ്പച്ചയും എനിക്കൊരു കണ്ണുണ്ടായിരുന്നു ഇതിനേക്കാൾ, പക്ഷേ അത് ഓൾറെഡി എൻ്റെ കയ്യിൽ വേറൊരു ഡ്രസ്സ് ഉള്ളത് കൊണ്ട് ഞാനതവിടെ മാറ്റി വെച്ചതായിരുന്നു. ഇത് സൂപ്പറായിരുന്നു. ഇതിൻ്റെ താഴത്തും ഇങ്ങനൊരു കുഞ്ഞൊരു എംബ്രോയ്ഡറിൻ്റെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതിന് വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു നഷ്ടവുമില്ല. ഞാൻ വീണ്ടും വീണ്ടും പറയുമ്പോൾ ഇതൊരു അരോചകമാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ എനിക്കങ്ങനെ എന്താ പറയുക, സ്വാഭാവികമായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നില്ലേ, അതിൻ്റെ ഒരു ചെറിയ കളർ ചേഞ്ച്, പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ, ഡിസൈനൊക്കെ വ്യത്യാസമുണ്ട്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് ആ റേഞ്ചിൽ വരണതാണ്. ഇത് പലാസോ ഒരു നൂറ് രൂപ ആ റേഞ്ചിൽ വരണതാണ് കേട്ടോ. രണ്ടും നല്ല ക്വാളിറ്റി ഉണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമല്ലോ നമുക്ക്. കുർത്തീസൊക്കെ എല്ലാം ഒരുവിധം അടിപൊളിയായിരുന്നു കേട്ടോ. കളർ ഷെയ്ഡ്സ് ആണെങ്കിലും ഇങ്ങനെ പഴഞ്ചൻ മോഡലൊന്നും അല്ലാണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. ഇത് ഫുൾ സെറ്റാണ് കേട്ടോ, വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്കാണ്. ഇതിൻ്റെ കളർ ഭയങ്കര രസമുണ്ടായിരുന്നു, നല്ല ബ്രൈറ്റ് റെഡ് അല്ലെങ്കിൽ ഒരു പിങ്കിഷ് റെഡോ അങ്ങനെ ഒരു ടൈപ്പായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ. അതിലിങ്ങനെ കുഞ്ഞ് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ടെന്ന് മാത്രം. ഫുൾ അങ്ങനെ തന്നെ വരണത്. പാൻറ്റും അതുപോലെ ടോപ്പും വിത്ത് ഷോളും എല്ലാം കൂടെ വരണതാണ്. കുട്ടികളുടെ ഡ്രസ്സും എല്ലാം എല്ലാം സൂപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എക്സാക്റ്റ് വരുന്നത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർ പോണ റൂട്ടിൽ മുതുവറയിൽ നിന്ന് അടാട്ട് പോണ ഭാഗത്ത് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് പുത്തിശ്ശേരിയാണ് വെൽവെറ്റ് വോൾട്ട് എന്ന് പറഞ്ഞിട്ട്. നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുക്കാം. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണവർ, ഓർഡർ ചെയ്യണവരൊക്കെ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. റീസെല്ലിംഗ് ഓപ്ഷനും അവർക്ക് അവൈലബിൾ ആണ്. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.